ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിന്റെ സ്മരണാർത്ഥം ഗോവയിലെ തപാൽ വകുപ്പ് സാന്റാ മോണിക്ക ദേവാലയത്തിൽ തപാൽ കവറുകളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനം നടത്തിവരുന്നു. പ്രവേശനം സൗജന്യമാണ്. ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം ഓരോ പത്തു വർഷം കൂടുമ്പോഴും പൊതുവണക്കത്തിനായി വയ്ക്കുമ്പോൾ ആ വർഷത്തിന്റെ ഓർമ്മയ്ക്കായി തപാൽ വകുപ്പ് തപാൽ കവറുകളും സ്റ്റാമ്പുകളും പുറത്തിറക്കാറുണ്ട്. അത്തരത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്റ്റാമ്പുകളും കവറുകളും ആണ് പ്രദർശനത്തിൽ ഉള്ളത്. പോർച്ചുഗീസ് സർക്കാർ ഗോവ ഭരിച്ചിരുന്ന കാലത്ത് പുറത്തിറക്കിയിട്ടുള്ള തപാൽ കവറുകളും സ്റ്റാമ്പുകളും ഈ പ്രദർശനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഭാരതീയ തപാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഈ പ്രദർശനം നിരവധി ഗോവ സന്ദർശകരെ ആകർഷിക്കുന്നു.